ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇത് kozhikode beach, ഇന്ത്യയിൽ തന്നെ പ്രശസ്തമായ കേരളത്തിൽ തന്നെ എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഒരു ആധുനിക ബീച്ച് എന്നൊക്കെ തന്നെ പറയാം. ഇത് രാത്രിയിലെ കാഴ്ചയാണ്. രാത്രി 2 മണിക്കുള്ള കാഴ്ചയാണ്. ഞാൻ ഒരു ദിവസം ജോലി കഴിഞ്ഞ് രാത്രി 2 മണിക്ക് കോഴിക്കോട് ബീച്ചിൽ എത്തിയപ്പോഴുള്ള അവസ്ഥയാണ് ഈ കാണുന്നത്. ഞാൻ ഇത് അവിടെ അന്വേഷിച്ചറിഞ്ഞപ്പോൾ രാവിലെ പുലർച്ചെ 4 മണി വരെ ഇതുപോലെ ആളുകൾ ഉണ്ടാവും. 4 മണി വരെ. അത് കഴിഞ്ഞ് 5 മണിക്ക് ആളുകൾ എക്സസൈസ് ചെയ്യാൻ, വ്യായാമം ചെയ്യാനും വാക്കിങ്ങിനും മറ്റുമായി ആളുകൾ ഇവിടെ വരും. അപ്പോൾ എല്ലാ സമയവും ഒരു ഉല്ലാസരഹിതമായ ഒരു ആൾ തിരക്കുള്ള ഒരു ബീച്ച് തന്നെയാണ് kozhikode beach. ആളുകൾക്ക് ഒത്തുചേരാനും സല്ലപിക്കാനും കാര്യങ്ങൾ തുറന്ന് പറയാനും ഒന്ന് കുടുംബങ്ങൾക്കും കുട്ടികൾക്കും ഒന്ന് റിലാക്സ് ആവാനും ഒരു ജോലി തിരക്കിനിടയിലും ഒന്ന് വിശ്രമിക്കാനും എല്ലാത്തിനുമുള്ള ഒരു ഇടമായി ഇതിനെ കരുതാം. ഞാൻ ഒരു മാസം മുന്നേ ഇതിൻ്റെ പകൽ വീഡിയോ എടുത്തിരുന്നു. അത് രാവിലെ എക്സസൈസ് ആളുകൾ വ്യായാമം ചെയ്യുന്ന ആ സമയത്ത് ഒരു 7 മണിക്ക് ഷൂട്ട് ചെയ്ത വീഡിയോ ആണ് ഇത്. രാത്രി 2 മണിക്ക് അതും തന്നെ ആ വീഡിയോയും കൂടുതൽ ആ സമയത്തും കൂടുതൽ ആളുകളുണ്ടായിരുന്നു. ഈ സമയത്തും കൂടുതൽ ആളുകളുണ്ട്. ഇപ്പോഴാണ് കൂടുതൽ ആളുകൾ കാണുന്നത് എന്ന് എനിക്ക് തോന്നുന്നു. ഇതുപോലെ കേരളത്തിലെ എല്ലാ ബീച്ചും ഈ boulevard, river front, water front അങ്ങനെ ആക്കിയെടുക്കുകയാണെങ്കിൽ ആളുകൾക്ക് കൂടുതൽ സമയം ചെലവഴിക്കുന്ന വഴി അവിടെ കൂടുതൽ ആ സ്ഥലത്തിനും നഗരത്തിനും പ്രത്യേക ഒരു വളർച്ച, ഒരു പുരോഗതിയും ഉണ്ടാവും. ഇത് രാവിലെ തന്നെ വൃത്തിയാക്കാനുള്ള സൗകര്യം അവിടുത്തെ കോഴിക്കോട് മുനിസിപ്പാലിറ്റി ചെയ്യുന്നുണ്ട്. അതിരാവിലെ 6 മണിക്ക് തന്നെ ഇവിടെ ഇതെല്ലാം ഈ ചപ്പുചവറുകളെല്ലാം അടിച്ചു വൃത്തിയാക്കി മാറ്റുന്നുണ്ട്. അതിന് പ്രത്യേക അഭിനന്ദനം തന്നെ ഉണ്ട്. ഇപ്പോൾ ഇവിടെ ഒരു കുറവായി എനിക്ക് തോന്നുന്നത് ഒരു കടൽപ്പാലം. കോഴിക്കോട് ബീച്ചിന് ഒരു കടൽപ്പാലം മുന്നേ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് പൊളിഞ്ഞുപോയി. പിന്നെ പൊളിഞ്ഞുപോയ സ്ഥലത്ത് തന്നെ ഒന്ന് പുനർനിർമ്മിക്കണമെന്ന് എൻ്റെ ഒരു ആഗ്രഹം. അത് എത്രയും പെട്ടെന്ന് സാധിക്കട്ടെ എന്ന് എനിക്ക് ആശിക്കാം.
ഒരു ആധുനിക രീതിയിൽ ആ കടൽപ്പാലത്തിൽ നടക്കാനും ഇരിക്കാനുമുള്ള സൗകര്യത്തോടുകൂടി ആധുനിക രീതി നല്ല ഭംഗിയിൽ നല്ല അട്രാക്ഷനുള്ള ഒരു കടൽപ്പാലം തന്നെ ഇവിടെ നിർമ്മിക്കേണ്ടിയിരിക്കുന്നു. മിനിമം ഒരു 500 മീറ്ററെങ്കിലും, 500-300 മീറ്ററെങ്കിലും നീളം കടൽപ്പാലം ഉണ്ടായിരിക്കണം. ഇതുപോലെ കേരളത്തിലെ കുറേയധികം സ്ഥലങ്ങൾ ബീച്ച് അല്ലാത്തവരുള്ള ജില്ലയുടെ എല്ലാ ജില്ലയിലും ഒരു പൊതു കേന്ദ്രം, അതായത് തൃശ്ശൂരിന് തേക്കിൻകാട് മൈതാനം, പിന്നെ പാലക്കാടിന് കോട്ട മൈതാനം, കൊല്ലത്തിന് ആശ്രമ മൈതാനം, പിന്നെ കോഴിക്കോടിന് മാനാഞ്ചിറ മൈതാനം, പിന്നെ തിരുവനന്തപുരത്തിന് പുത്തരിക്കണ്ടം മൈതാനം. ഇതുപോലുള്ള ഓരോ നഗരങ്ങൾ ഇതുപോലെ ആളുകൾ ജനസാഗരമാക്കുന്ന ഒരു പരിപാടികൾ അവിടെ ആസൂത്രണം ചെയ്യുകയാണെങ്കിൽ തന്നെ കേരളത്തിൽ നല്ല ഒരു ഉയർച്ച വളർച്ചയും എല്ലാം കൊണ്ടും ഉണ്ടാവും. അങ്ങനെ അതുവഴി ആളുകൾ കൂടുതൽ സന്തോഷഭരിതമാവുകയും നല്ല പുരോഗതിയും ആളുകളുടെ മനുഷ്യവിഭവ ശേഷി തന്നെ വർദ്ധിക്കുന്നു. ഇതുമൂലം കൂടുതൽ ആളുകൾ ടൂറിസ്റ്റായി വിസിറ്റ് ചെയ്യാനും ഇവിടെ ലിവിങ് ചെയ്യാനും എല്ലാം ആളുകൾ ഇവിടേക്ക് വരും. ഇത് കോഴിക്കോടിൻ്റെ ഒരു കലാരൂപം, കലാരൂപമല്ല, ഒരു പ്രത്യേകത നമ്മുടെ കോഴിക്കോട്. ഇത് വളരെ വളരെയധികം മനോഹരമാണ്. ആളുകൾ കൂടുതൽ വരുന്നത് കൊണ്ട് തന്നെ കേരളത്തിന് നേട്ടം തന്നെയുള്ളൂ. അത്യാവശ്യം എല്ലാതരം കുടുംബങ്ങളും ഇവിടെ ഉണ്ട്. ഫ്രണ്ട്സ്, ഫാമിലീസ്, കപ്പിൾസ്, കൂട്ടുകുടുംബങ്ങൾ എല്ലാവരും അത് ഒരുമിച്ച് വന്ന് സമയം സ്പെൻഡ് ചെയ്യുന്നു. അതൊരു വലിയ കാര്യം തന്നെയാണ്. രാത്രി വീക്കെൻഡിൽ മിക്കവാറും ഇതിനേക്കാൾ കൂടുതൽ തിരക്കുണ്ടാവുന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. ഇതുപോലുള്ള സ്ഥലങ്ങളിൽ കണ്ടെത്തി പുനരുദ്ധീകരിച്ച് അവിടെ ആളുകളെ സെറ്റ് ചെയ്യുന്ന രീതി, ആളുകളെ വരത്തക്ക രീതി അവിടെ സൗന്ദര്യവൽക്കരിക്കുകയും വൃത്തിയാക്കുകയും സൗന്ദര്യവൽക്കരിക്കുകയും ചെയ്യുകയാണ് ഇനിയുള്ള കാലത്ത് നമ്മൾ ചെയ്യേണ്ടത്. ഇവിടെ ഉച്ച സമയത്ത് നല്ല വെയിലായിരിക്കും. അതിനാൽ ഒരു ചെറിയ ഒരു ഈ തിട്ട പോലെയുള്ള ഈ സ്ഥലത്ത് ഈ ഇരിപ്പിടത്തിൽ അതിന് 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 നടുവിലായി ഒരു ചെറിയ കുട പോലെയുള്ള എന്തെങ്കിലും അല്ലെങ്കിൽ മരമെങ്കിലും സ്ഥാപിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ടൂറിസം വകുപ്പ് ഇത് കേൾക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അവിടെ ചെറിയ കുട പോലെയെങ്കിലോ അല്ലെങ്കിൽ ഒന്നിടവിട്ട സ്ഥലങ്ങളിൽ മരങ്ങൾ വെച്ച് വളർത്തുകയും ചെയ്യുകയാണെങ്കിൽ പകൽ സമയത്തും കൂടുതൽ ആളുകൾ വന്ന് ഇവിടെ ഇരിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവുന്നു. ഇവിടെ വന്ന് കാർ പാർക്കിങ്ങൊക്കെ അത്യാവശ്യം നല്ല നല്ല സൗകര്യമുണ്ട്. അത്യാവശ്യം ഹോട്ടലുകളും ഉണ്ട്. ആളുകൾ എല്ലാ രീതിയിലും ഉല്ലസിക്കുന്നു എന്ന് തന്നെ പറയാം. എല്ലാവരുടെയും മുഖത്തൊരു സന്തോഷമുണ്ട്. എന്നെ കണ്ടിട്ട് ഒരു പയ്യൻ ഒരു ഹായ് പറയുന്നു. അവർ നല്ല ഹാപ്പിയാണ്. ഇതുപോലുള്ള സ്ഥലങ്ങളെ കണ്ടെത്തി അവിടെ വൈദ്യുതീകരിച്ച് നല്ല ലൈറ്റിംഗ് സിസ്റ്റം കൊണ്ടുവരുന്ന സമയമാണ് ഇത്. പാലക്കാടിനുള്ള സ്ഥലം കോട്ട മൈതാനം എത്രയും പെട്ടെന്ന് അതിനുള്ള സാഹചര്യം ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശിക്കുന്നു. കോട്ട മൈതാനത്തിൻ്റെ ആ കാട് പോലുള്ള പ്രദേശം ഇതിനായി ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ പാലക്കാടുകാർക്കും ഞങ്ങൾ പാലക്കാടുകാർക്കും ഗംഭീരമായി അവിടെ സമയം സ്പെൻഡ് ചെയ്യാനും സല്ലപിക്കാനും പറ്റും. Thank you.